മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം എന്ന് narayaneeyam എൺപത്തിയാറാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയുന്നത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്വയ്യായാതേഥ ജാതേ കില കുരുസദസി ദ്യൂതകേ സംയതായാ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാ സകരുണമകൃതാശ്ചേലമാലാമനന്തം അന്നാന്തപ്രാപ്ത സർവം ചമുനിചകിത ദ്രൗപദീ ചിന്തിതോധ പ്രാപ്തശാകാന്നമശ്നൻ മുനിഗണമകൃതാസ്തൃപ്തിമന്ദം വനാന്തേ. ഭഗവാൻ രാജസൂയത്തിനായിട്ട് ഹസ്തി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. അവിടെ യുധിഷ്ഠിരന്റെ യാഗ ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ദ്വാരകയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. ആ ദ്വാരകയിലേക്ക് വന്ന അവസരത്തിലാണ് സാൽവാദികളായിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നത്. അവിടെ പ്രദ്യുമ്നൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാനും ബലരാമനും കൂടി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവര് ആ യുദ്ധം ഏറ്റെടുത്തു, സാൽവനെയും ഒക്കെ വധിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഭഗവാൻ തിരിച്ചു വന്നതായിട്ടുള്ള ദ്വാരകയിലേക്ക് തിരിച്ചു വന്നതായ അവസരത്തിൽ ത്വയി ആയാതേ, അങ്ങ് തിരിച്ചു വന്നപ്പോൾ, ദ്വാരകയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ആ അവസരത്തിൽ ജാതേ കില കുരുസദസി ദ്യൂതകേ, കുരുസദസി, അപ്പോൾ കുരുസദസ്സിൽ കൗരവന്മാരുടെ സദസ്സിൽ ദ്യൂതകേ ജാതേ, ദ്യൂതകം ഉണ്ടായി എന്നാണ്. ദ്യൂതകം എന്ന് വെച്ചാൽ ചൂതുകളി, ചൂതുകളി ഉണ്ടായി. അപ്പോൾ അതായത് ദുര്യോധനന്റെ ആളായിട്ട് ശകുനിയും യുധിഷ്ഠിരനും കൂടിയിട്ടുള്ളതായിട്ടുള്ള ചൂതുകളി ഉണ്ടായി. രാജാക്കന്മാരൊക്കെ ചൂതുകളി ഉണ്ടായാൽ അപ്പോൾ അവിടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒക്കെ പണയം വെക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പണയം വെച്ച് പണയം വെച്ച് യുധിഷ്ഠിരന്റെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളതായിട്ടുള്ള അവസരത്തിൽ ദ്രൗപദിയെ വിളി വലിച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്യാൻ തുടങ്ങി സുയോധൻ ദുര്യോധൻ എന്ന് ദുര്യോധൻ ദുശാസനെ കൊണ്ട് ചെയ്യിച്ചു. അപ്പൊ ആ സമയത്ത് ആ ദ്രൗപദിയുടെ നിലവിളി കേട്ട് ഭഗവാൻ അനന്തമായിട്ടുള്ള ചേല നൽകി, വസ്ത്രം നൽകി അവളെ അനുഗ്രഹിച്ചു, ദ്രൗപദിയെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ് ആ ഭാഗം കൊണ്ട് പറയണത്. ജാതേ കുരുസദസി ദ്യൂതകേ, കുരുസദസി കുരു കുരുസദസ്സിൽ ദ്യൂതകേ ജാതേ, ദ്യൂതകം ഉണ്ടായപ്പോൾ, ചൂതുകളി നടന്നപ്പോൾ, ചൂതുകളി ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ചൂതുകളി ഉണ്ടായതായിട്ടുള്ള അവസരത്തിൽ സംയതായാഹ, സംയതയായിട്ട് ബന്ധിക്കപ്പെട്ട്, ബന്ധിതയായി, അതായത് അടിമ ആയിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് ബന്ധിതയായിട്ട്. സംയത വെച്ചാൽ നിരോധിക്ക നിയന്ത്രിക്കപ്പെട്ടവൾ എന്നുള്ള അർത്ഥമാണ് അവിടെ. കെട്ടിയിട്ട് എന്നുള്ള അർത്ഥം പിടിച്ച് കയ്യറോണ്ട് കെട്ടിയെന്നും അർത്ഥം വേണമെന്നില്ല. അവിടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെട്ടു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. സംയതായാഹ സംയതയായിട്ട് ക്രന്ദന്ത്യാഹ നിലവിളിക്കുന്നതായിട്ടുള്ള യാജ്ഞസേന്യാഹ യാജ്ഞസേനിയുടെ, യാജ്ഞസേനി എന്ന് പറഞ്ഞാൽ ദ്രൗപദി പാഞ്ചാലി, ആ പാഞ്ചാലിയുടെ യാജ്ഞസേന്യാഹ സകരുണമകൃതാഹ ചേലമാലാം അനന്താം. സകരുണം കാരുണ്യത്തോടു കൂടി ആ ദ്രൗപദി നിലവിളിച്ചപ്പോൾ വളരെ കാരുണ്യത്തോടു കൂടിയിട്ട് ചേലമാലാം അനന്താം, അനന്തമായിട്ടുള്ള ചേലമാലയെ, ചേല എന്ന് വെച്ചാൽ വസ്ത്രം തന്നെ, ചേലമാല ചേലയുടെ ഒരു മാല തന്നെ, അതായത് നീണ്ടിട്ടുള്ളതായിട്ടുള്ള വസ്ത്രം, എത്രയായാലും അവസാനി അവസാനിക്കാത്തതായിട്ടുള്ള ആ വസ്ത്രത്തെ വസ്ത്രങ്ങൾ. അങ്ങനെ ആ വസ്ത്രം അകൃത അങ്ങ് ചെയ്തു, അന്നുണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അവളുടെ മാനം സംരക്ഷിച്ചു. ഇനി അത് കഴിഞ്ഞ് വനത്തിൽ വനവാസത്തിന് പോയതായിട്ടുള്ള അവസരത്തില് അവിടെയും ദ്രൗപദിയുടെ രക്ഷയ്ക്കെത്തി എന്നുള്ളതാണ് പറയണത്. എങ്ങനെയാണത് എന്ന് വെച്ചാൽ അന്നാന്തപ്രാപ്തം, അന്നാന്തത്തിൽ അന്നത്തിന്റെ അവസാനത്തിൽ ദ്രൗപദിക്ക് തപസ് ചെയ്ത് കിട്ടിയതായിട്ടുള്ള അക്ഷയപാത്രത്തിൽ ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അതുവരെയൊക്കെ എന്ത് എന്ത് വേണമെങ്കിൽ ചോദിച്ചാൽ ആ പാത്രത്തിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇത് ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അന്നാന്തത്തിൽ, അന്നം അവസാനിച്ചതായിട്ടുള്ള അവസരത്തിൽ, ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞു, പിന്നെ അതിൽ ഭക്ഷണമൊന്നും കിട്ടാത്തതായിട്ടുള്ള അവസരത്തിൽ പ്രാപ്തനായ അവിടെ എത്തിച്ചേർന്നതായിട്ടുള്ള സർവാംശജ മുനി, സർവത്തിന്റെ ശിവന്റെ അംശമായിട്ടുള്ള അംശത്തിൽ നിന്ന് ജനിച്ചതായിട്ടുള്ള മഹർഷി ദുർവാസസ്. ആ ദുർവാസസ് എത്തിയപ്പോൾ ദുർവാസസ് മഹർഷി അവിടെ എത്തി. അപ്പൊ ആ സർവാംശജ മുനി ചകിത ചകിതയായിട്ടുള്ള ആ മുനിയുടെ ശാപത്തെക്കുറിച്ച് ഭയപ്പെട്ടതായിട്ടുള്ള ആ ദ്രൗപദി, യുധിഷ്ഠിരൻ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു, പോയി കുളിച്ചു വരൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഒക്കെ കുളിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് ദ്രൗപദിയോട് ഇപ്പൊ ഇവര് വരും എന്ന് പറയണത്. അത് കഴിഞ്ഞപ്പോ ദ്രൗപദിക്ക് പേടിയായി. എന്താന്ന് വെച്ചാൽ വന്നാൽ ഭക്ഷണമില്ല, ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞതുകൊണ്ട് അക്ഷയപാത്രത്തിൽ നിന്നൊന്നും കിട്ടില്ല. അപ്പൊ ഈ ശിഷ്യന്മാരൊക്കെ കൂടിയിട്ടാണ് വരണത്, എന്താ ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ദ്രൗപദി വല്ലാതെ കണ്ട് വിഷമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ ദ്രൗപദി അപ്പൊ വേറെ വഴിയൊന്നുമില്ല ദ്രൗപദിക്ക്, ഭഗവാനെ തന്നെ വിചാരിച്ചു, KRISHNA എ വിചാരിക്കുക, അതാണ് ദ്രൗപദിക്ക് എപ്പോഴും ഉള്ളതായിട്ടുള്ള ഒരു രക്ഷാമാർഗം. അങ്ങനെ ആ ദ്രൗപദിയാൽ ചിന്തിതനായിട്ട് ആ ദ്രൗപദി ചിന്തിച്ചപ്പോ പ്രാപ്തഃ അവിടെ അങ്ങോട്ട് എത്തി എന്നുള്ളതാണ്.
വേറെ ഒന്നും ഉണ്ടായില്ലേ, ദ്വാരകയിലാണെന്നുണ്ടെങ്കിലും ഭഗവാൻ അവിടെ അങ്ങോട്ട് എത്തി, കാട്ടില് ഇവരുടെ അടുത്ത് എത്തി. എന്നിട്ടോ പ്രാപ്ത ശാകാന്നമശ്നൻ, ആ പാത്രത്തിലുണ്ടായിരുന്നതായിട്ടുള്ള ഒരു ശാകം എന്ന് വെച്ചാൽ ഇല, ആ ഇല പച്ചക്കറി എന്നുള്ളതായിട്ടുള്ളതേ ഉള്ളൂ. ആ ചീര എന്നാണ് പറയണതൊക്കെ. ശാകാന്നം ഇലക്കറിയുടെ ഇല ഭക്ഷിച്ചിട്ട് അതിൽ പറ്റിക്കിടന്നിരുന്നതായിട്ടുള്ള ഒരില ഭക്ഷിച്ചിട്ട് അശ്നൻ ഭക്ഷിച്ചുകൊണ്ട് മുനിജനം അകൃഥ മുനിഗണം അകൃഥാഹ മുനികളെ മുഴുവൻ ദുർവാസിനെയും അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്നതായിട്ടുള്ള ശിഷ്യന്മാരെയും എല്ലാവരെയും അകൃഥാഹ തൃപ്തിമന്ദം വനാന്തേ വനാന്തത്തിൽ കാട്ടിനുള്ളിൽ അവർക്കൊക്കെ തൃപ്തി ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. അവർക്കൊക്കെ തൃപ്തിയായി, ഭക്ഷണം കഴിച്ചമായി അതിരിയായി അവർക്കൊക്കെ. എന്നുവെച്ചാൽ ഭഗവൻ ഭഗവാൻ സർവവ്യാപിയായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാൻ ആ ഭക്ഷ ഒരു ഇല കഴിച്ച അദ്ദേഹത്തിന് തൃപ്തി വന്നപ്പോ എല്ലാവർക്കും തൃപ്തിയായി. അവിടെ ദുർവാസനും അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്നതായിട്ടുള്ള ശിഷ്യന്മാർക്കും ഒക്കെ തൃപ്തിയായി. അവർക്ക് ഇനി ഒന്നും കഴിക്കാൻ വയ്യ എന്നുള്ള നിലയായി എന്നുള്ളതാണ്. അങ്ങനെ അപ്പോഴും ദ്രൗപദിയെ രക്ഷിച്ചു. ദ്രൗപദിയെ മാത്രമല്ല ആ പാണ്ഡവന്മാരെ മുഴുവൻ അങ്ങനെ രക്ഷിച്ചു എന്നുള്ളതാണ്. ഒന്നും കൂടി ശ്ലോകം ചെല്ലാം. തുയ്യായാതേഥ ജാതേ കില കുരു സദസി ദ്യൂതകേ സംയതായാ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാ സകരുണമകൃതാശ്ചേലമാലാമനന്തം അന്നാന്തപ്രാപ്ത സർവംശജമുനിചകിത ദ്രൗപദീ ചിന്തിതോധ പ്രാപ്തശാകാന്നമശ്നൻ മുനിഗണമകൃതാസ്തൃപ്തിമന്ദം വനാന്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കള്ളച്ചൂതിന്റെ പേരിൽ കുരുസഭയിലിഴച്ചിട്ടഴിക്ക സ്വവസ്ത്രം പൊട്ടിക്കേഴുന്ന കൃഷ്ണാവസനമതു കൃപാശീലനങ്ങാക്യനന്തം. ദുർവാസാ ശിഷ്യരൊപ്പം അശനമതിനു വന്നൂണു തീർന്നുള്ള നേരം പ്രാർത്ഥിച്ചു KRISHNA വന്നു കറിയിലെ അതു നീ തിന്നവർ തൃപ്തരായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.